ഈ കണ്ടോ പാടശേഖരം കണ്ടോ, അമ്പത് ഏക്കറോളമുള്ള കോള.
ഈ ഡബിളിങ്ങിന്റെ ഭാഗമായിട്ട് ചെന്നൈയിൽ നിന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ വന്നപ്പോൾ ഞങ്ങൾ പ്ലാൻഡ് അല്ലാതെ തടഞ്ഞ്. അന്നേരം ആളെല്ലാം കൂടി, അവർക്ക് പ്രതീക്ഷയില്ലായിരുന്നു. ആ അതിനെ തുടർന്ന് ഞങ്ങൾ കാര്യങ്ങളെ പറഞ്ഞു, ഞങ്ങൾ തടസ്സപ്പെടുത്താനോ ഉപദ്രവിക്കാനല്ല, ഞങ്ങളുടെ ആവലാതി പറയാനാണെന്ന് പറഞ്ഞ് പറഞ്ഞ് അവർ അത് മനസ്സിലാക്കി പുള്ളി അന്ന് വീണ്ടും.
കഴിഞ്ഞപ്പോൾ
പറഞ്ഞിട്ടുണ്ട്, യാതൊരു കാരണവശാലും ഇത് അടക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് കിട്ടിയ ഓർഡർ.
നേരത്തോട് നേരം ആയപ്പോൾ തുറന്നു തന്നു.
എത്രയോ ജനങ്ങൾ ഈ പാടശേഖരം കൊണ്ട് ജീവിക്കുന്നതാണ്.
അമ്പത്തിമൂന്ന് ഏക്കർ പാടശേഖരം തലയോലപ്പറമ്പ് പഞ്ചായത്തിന്റെ അല്ലേ?
മാത്രമല്ല സാറേ, നമ്മുടെ മാത്രമല്ല ഇപ്പം നമ്മുടെ ഒരു ഫണ്ട് അങ്ങോട്ട് എത്ര റോഡിന് അനുവദിച്ചും കൂടെ വന്നിട്ടുണ്ട്.
ഇപ്പൊ പി എം ജി സിയുടെ റോഡ് നമുക്ക് ഇതിനാകുമ്പോഴേ ഉണ്ടാക്കിയത്.
ഇതിലൂടെ ഇതാ കണക്ട് ചെയ്യണത്.
ദേ ഇത്
ഇതിലെ കണക്ട് ചെയ്തിട്ട് നേരെ അക്കരെ പോയിട്ട് കോളകത്തോട്.
രണ്ട് കിലോമീറ്റർ പോയാൽ.
ഹലോ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ Johnson Varkey. ഞാനിപ്പോൾ ഉള്ളത് കല്ലിങ്കൽ റെയിൽവേ ഗേറ്റിന് സമീപമാണ്. വെള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെയും പ്രതിനിധികളും പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാതല പ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് ഇന്ന് ബഹുമാനപ്പെട്ട എം പി ഉച്ചയോടുകൂടി ഈ പ്രദേശം സന്ദർശിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് ജോർജ് എം പി കല്ലിങ്കൽ വരികയും പ്രദേശവാസികളുടെ പരാതികളും പരിഭവങ്ങളും നേരിട്ട് ബോധ്യപ്പെടുകയുണ്ടായി.
ഇത് ഇവിടുന്ന് കോളൂത്ത് പാലത്തിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ ചീപ്പ് രണ്ട് പഞ്ചായത്തും കൂടെ, വെള്ളൂർ പഞ്ചായത്തിനെയും തലയോലപ്പറമ്പ് പഞ്ചായത്തിനെയും കൂടെ രണ്ട് പാടശേഖരം, ഇവരുടെ പാടശേഖരവും തലയോലപ്പറമ്പ് കോളകം പാടശേഖരം. ഇതിന് ഞങ്ങൾക്ക് ഇവിടെ ഒരു ഒരു പെട്ടിയും പറയും വെച്ച് ഇടുക. ഇപ്പൊ ഈ പത്തൊമ്പത് ഏക്കർ ഇപ്രാവശ്യം കൃഷി ചെയ്യാൻ സാധിക്കും. ഈ വെള്ളത്തിന്റെ വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ കാരണം ചെയ്യാൻ സാധിച്ചില്ല.
ജലസേചന സൗകര്യം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്.
അപ്പൊ നമുക്ക് ഈ തലയോലപ്പറമ്പിലേക്കുള്ള ഈ വെള്ള കോളകം പാടശേഖരത്തേക്ക് നമുക്കൊരു പെട്ടിയും പറയും ഒരു മോട്ടോർ സാധിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ പത്തൊമ്പത് ഏക്കറും കൃഷി ചെയ്യാം. ഇപ്പോഴിതെല്ലാം താമസിച്ചു പോയി കൃഷി ചെയ്യാൻ. ഇതൊക്കെ നമുക്ക് മാർച്ചിൽ നമുക്ക് കൊയ്ത് കയറി പോരുന്നുണ്ട്. ഇത് വെള്ളത്തിന്റെ പ്രശ്നം കാരണം താമസിച്ചു പോയി. അപ്പൊ അതിനൊരു പരിഹാരമായിട്ട് സാറിന് ഫണ്ട് അനുവദിച്ച് തന്നാൽ ഞങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും.
ഒരു ഇരുന്നൂ ഇരുന്നൂറ് ഏക്കർ സ്ഥലമുണ്ട്. ഇരുന്നൂറ് ഏക്കർ പാടശേഖരം.
അല്ല, അത് ഞാനതിനെ
ഇവിടുന്നുള്ള കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തുനിന്നുള്ള ഈ റെയിൽവേയുടെ ഗേറ്റുകൾ കുറേ അടയ്ക്കുന്ന ഒരു സംഭവം പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആണോ ഇത് അടച്ചതെന്നൊരു സംശയവും നാട്ടുകാരുടെ ഇടയിലുണ്ട്.
അല്ല, അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ശരിയാണ്, ഇപ്പം രാജ്യമൊട്ടുക്ക് ഇങ്ങനെയുള്ള ഗേറ്റുകളെ സംബന്ധിച്ച് പലപ്പോഴും ഈ അപകടങ്ങളൊക്കെ വർദ്ധിക്കുന്നതുകൊണ്ടാണ് അങ്ങനെയുള്ള വളരെ അത്യാവശ്യമില്ലാത്ത ഗേറ്റുകൾ അടയ്ക്കുക, പല സ്ഥലത്തും അവർ ആർ ഒ ഇതുണ്ടാക്കുക, ആർ ഒ ബികൾ ഉണ്ടാക്കുക, റെയിൽവേ ഓവർ ബ്രിഡ്ജസ് ഉണ്ടാക്കുക എന്നൊരു പൊതുനയമുണ്ട്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചു, ഞാൻ റെയിൽവേ വിളിച്ച് സംസാരിച്ചിരുന്നു. ഇപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഭാഗത്ത് ഇതിൻ്റെ സ്ലീപ്പർ പൊട്ടി, അങ്ങനെ അത് റിപ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്, അത് മാറ്റേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, ആ വർക്കിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ അടച്ചത്, പെട്ടെന്ന് അടച്ചത്. അത് എത്രയും വേഗം പൂർത്തിയാക്കി ഗേറ്റ് തുറക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആ സ്ലാബെല്ലാം ഇളക്കി മാറ്റി വെച്ചിരിക്കുകയാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ഇത് സംബന്ധിച്ച്, ഈ ഗേറ്റ് സംബന്ധിച്ചും അവരിങ്ങനെ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഇത് ക്ലോസ്. അത് കളക്ടർക്കാണ് അവർ റിക്വസ്റ്റ് കൊടുക്കുന്നത്. കളക്ടർ അതിൻ്റെ ഒരു മീറ്റിംഗ് വിളിക്കും. അപ്പോൾ ജനപ്രതിനിധികളെ എല്ലാവരെയും വിളിക്കും. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് ഈ കാര്യം പറയാം. ഇപ്പോൾ ഇത് ഇത്രയേറെ വലിയൊരു പാടശേഖരത്തേക്ക് ആളുകൾക്ക് കൃഷി ആവശ്യത്തിനും യാത്രയ്ക്കും അതുപോലെ കോളേജിൽ പോകുന്ന കുട്ടികളൊക്കെ ക്രോസ് ചെയ്യുന്നൊരു വഴിയാണ്. എന്തോ ആ ഹോസ്പിറ്റലിൻ്റെ ആവശ്യം, ഇതെല്ലാം ഉണ്ട്.
ആശുപത്രി ആശുപത്രിയിലെ
അപ്പോൾ അതുകൊണ്ട് ഇത് പെർമനൻ്റ് ആയിട്ട് ക്ലോസ് ചെയ്യാൻ പാടില്ല എന്നുള്ള നാട്ടുകാരുടെ ആവശ്യം നമ്മൾ പറയുകയും അത് ക്ലോസ് ചെയ്യിപ്പിക്കുകയില്ല. ഇതാണ് അതേക്കുറിച്ച് പറയാൻ.
നമ്മൾ ഈ കാർഷിക മേഖലയായിട്ടുള്ളൊരു ഇതിലേക്ക് ഒരു തടസ്സമാണ് വരുന്നത്. ഇരുന്നൂറ് ഏക്കറോളമുള്ള പാടത്ത് ഏതാണ്ട് എൺപത് ഏക്കർ മാത്രമാണ്, എൺപത് താഴെ മാത്രമാണ് വെച്ചിട്ടുള്ളത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ അതെ, നമ്മളിവിടെ നെൽകൃഷി വർദ്ധിപ്പിക്കണമെന്നും അത് കൂടെ കൂട്ടണമെന്നും പറ ഒരു വശത്തോട് പറയുകയും അതിനുവേണ്ട സൗകര്യങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു നില നടപടി നിലപാടും ശരിയല്ല.
ചെയ്തു കൊടുക്കാതിരിക്കും.
അത് തീർച്ചയായിട്ടും നമ്മളത് കർശനമായിട്ട് തന്നെ പറയും. ഒരു കാരണവശാലും അത് ക്ലോസ് ചെയ്യിക്കാതെ നമുക്ക് നോക്കാം.
ഡിസംബർ പന്ത്രണ്ടാം തീയതി മുതൽ ഒരു മാസത്തേക്കാണ് ഇവിടെ ആദ്യം പറഞ്ഞതെന്ന് പറഞ്ഞത്. ആദ്യം മൂന്നാം തീയതി പറഞ്ഞു, ജനുവരി മൂന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടത് പതിമൂന്നിലേക്ക് മാറി. പതിമൂന്നിലേക്ക് വന്ന ഇവിടെ വണ്ടി വന്ന് ആൾക്കാർ തടഞ്ഞു കഴിഞ്ഞപ്പം അത് പതിനാലിലേക്ക് മാറി. പതിനാല് വന്നപ്പോൾ ആളുകൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, രണ്ട് ദിവസം ഇട്ടോ, പതിനഞ്ചാം തീയതി അല്ലെങ്കിൽ പതിനാറാം തീയതി തുറന്നാൽ മതി എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും പതിനഞ്ച് ദിവസത്തേക്കും കൂടി ഇത് വെച്ചേക്കാണ്. ഇവിടെ നാട്ടുകൾ പറയുന്നത് വെച്ചാൽ ഇവിടെ ഈ പ്രദേശത്ത് അടുത്തെങ്ങാനും ഈ റെയിൽവേയുടെ ഒരു പണിയായിട്ട് നടക്കുന്നില്ല എന്നും ഒരു ആക്ഷേപമുണ്ട്.
ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ ഇതാണ്.
ആ അല്ല, അത് ഈ ഈ ഇങ്ങനെ തലങ്ങളിലേക്ക്, കേന്ദ്ര തലങ്ങളിലേക്ക് അവർ ഇതുപോലത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആ.
അല്ല, അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ സ്ലീപ്പർ എത്തിയില്ല, സ്ലീപ്പർ എത്താതെ വന്നതുകൊണ്ടാണ്.
മാത്രമല്ല സാറേ, ഈ റെയിൽവേ വരുന്നതിന് മുമ്പുള്ള വഴിയാണ്, റോഡാണ്.
അല്ല, അവർ പറഞ്ഞതെന്ന് വെച്ചാൽ സാധനം വരാത്തതുകൊണ്ട്, ഈ സ്ലീപ്പർ എന്ന് പറയുന്ന സംഗതി അറിയാലോ, അത് വരാത്തതുകൊണ്ടാണ് പണി നീണ്ടു പോകുന്നത്. പക്ഷെ ഇപ്പം തന്നെ അത് എത്തും. എത്തിക്കഴിഞ്ഞാൽ മിനിമം ടൈം വേണമല്ലോ റീപ്ലേസ് ചെയ്യാനായിട്ട്. അത് റീപ്ലേസ് ചെയ്ത് ഉടനെ തുറക്കാം എന്നാണ് പറഞ്ഞത്.